എം ജയചന്ദ്രൻ മാധ്യമപ്രവർത്തകൻ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്.
സ്വാഭാവികമായും.
ശ്രീ എം ജയചന്ദ്രൻ, ഒരുപക്ഷെ പുറത്തുവരുന്ന മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വരുന്ന വാർത്തകളൊക്കെയും ഞെട്ടിക്കുന്നതാണ്. ഈ കേസിലെ മാപ്പുസാക്ഷി ആന്ധ്രയിൽ നിന്നും എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയാകുമെന്നതാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വിവരങ്ങൾ. ഒന്നുകിൽ ഇ ഡിയെ കാണിച്ച് അല്ലെങ്കിൽ മറ്റ് അന്വേഷണ ഏജൻസികളെ കാണിച്ച് ബി ജെ പിയിലേക്ക് കൂടുതൽ ആളുകളെ എത്തിക്കുക, അതല്ലെങ്കിൽ ഇ ഡി വഴി അറസ്റ്റിന് ശേഷം മാപ്പുസാക്ഷിയാക്കിക്കൊണ്ട് എൻ ഡി എയുടെ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് കൊണ്ടുവരിക. എന്താണ് യഥാർത്ഥത്തിൽ ബി ജെ പി ഈ ഒരു ഘട്ടത്തിൽ ഉദ്ദേശിക്കുന്നത്? ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള ഒരു ഭീതി ബി ജെ പിയിൽ ഇപ്പോൾ നിഴലിക്കുന്നുണ്ടോ?
ഞാൻ അത് തന്നെയാണ് രണ്ടു ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഈ പിന്നെ കേന്ദ്ര ഭരണകൂടത്തിന്റെ ഭരണ ശൈഥില്യം കൊണ്ട് അവര് അങ്ങേയറ്റം വശം കെട്ടു പോയിരിക്കുന്നുണ്ട്. ഈ പ്രത്യേകിച്ചും ഇപ്പോ ഈ നൂറ് കോടി രൂപയുടെ അഴിമതി ഡൽഹിയിൽ മദ്യനയത്തിൽ പറയുന്നു, മറ്റേ പഞ്ചാബ് മദ്യനയത്തിൽ അഴിമതി പറയാൻ തുടങ്ങിയിരിക്കുന്നു. പക്ഷെ എന്താണ് വാസ്തവത്തിൽ എണ്ണായിരം കോടി രൂപ അടിച്ചു മാറ്റിയ, ഇലക്ട്രൽ ബോണ്ടിലൂടെ അടിച്ചു മാറ്റിയ പാർട്ടിയാണ് ബി ജെ പി എന്നുള്ളത് സുപ്രീം കോടതിയിലെ രേഖകൾ വഴി, സുപ്രീം കോടതി ആവശ്യപ്പെട്ട രേഖകൾ വഴി പുറത്തു വന്നിരിക്കുന്നു. ഈ എണ്ണായിരം കോടി അടിച്ചു മാറ്റിയിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ബി ജെ പിയിലെ? എന്തെങ്കിലും അന്വേഷണം അവർ നടത്താൻ തയ്യാറായിട്ടുണ്ടോ പാർട്ടി? ഇല്ലല്ലോ. ഇനിയിപ്പം രാജ്യം ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടാൻ പോകുന്നത് നിയമപരമായിട്ട് തന്നെ ആവശ്യം ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോ അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് മാറാനും വലിയ സാധ്യതയുണ്ട്. അത് ഇത്തവണത്തെ ഇലക്ഷനിൽ ഇനി വരാൻ പോകുന്ന ഇലക്ട്രൽ ബോണ്ട് അഴിമതിയിൽ കൂടെ കൂടുതൽ കൂടുതൽ പിന്നെ രാജ്യത്തെ കൊള്ളയടിച്ച ബി ജെ പിയുടെ കെടുതികളാണ്, ബി ജെ പി വരുത്തി വെച്ച കെടുതികളാണ്. അതിന് പ്രതിപക്ഷ പാർട്ടികളെ ആകമാനം ആക്രമിച്ച് കീഴ്പ്പെടുത്തി കളയാം എന്നുള്ള ആ അവരുടെ അധികാരത്തിന്റെ ധാർഷ്ട്യം അത് പിന്നെ വല്ലാത്തൊരു പതനത്തിലേക്ക് മാറുകയും ഇപ്പൊ ഒരു പരിഭ്രാന്തിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ മാപ്പുസാക്ഷിയെ പിടിച്ച് ഇപ്പോ പിന്നെ അവരുടെ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയായിട്ട് കൊണ്ടുവരാനുള്ള നീക്കവും ഇപ്പൊ അതിന്റെ അവസാനത്തെ ലാസ്റ്റ് ലാപ്പിൽ അത് നമ്മൾ കാണുന്നതും. ഇതൊക്കെ കാണിക്കുന്നത്, രാജ്യത്തിന് കാണിച്ചിരുന്ന പ്രധാനപ്പെട്ട കാര്യം, ബി ജെ പി ഭയങ്കരമായ നിസ്സഹായതയിലും ഭയത്തിലുമാണ് ഈ ഇലക്ട്രൽ ബോണ്ട് കേസിലൂടെ അകപ്പെട്ടിട്ടുള്ളത്. ഇതാണ് പ്രതിപക്ഷ കക്ഷികൾ മുതലാക്കേണ്ടത്. ഇത് ജനങ്ങളോട് പറയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
നന്ദി ശ്രീ എം ജയചന്ദ്രൻ, മാധ്യമപ്രവർത്തകനാണ് പ്രതികരിച്ചത്.